അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മാലയുടെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സച്ചിന്റെയും ഗാംഗുലിയുടെ വെറും മൂന്ന് ഗ്രാമിന് ഏഴര പിടിയിൽ വന്നിട്ടുള്ള, വേണ്ടി വന്ന തലയ്ക്ക് ഇടാൻ പറ്റുന്ന നീളത്തിൽ വന്നിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലയുടെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണം. അപ്പൊ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗീവ് അവേ ഒക്കെ ബാക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഐറ്റത്തിലോട്ട് പോയാലോ? അപ്പൊ അതാണ് ഈ ഐറ്റം ആണ് കേട്ടോ. വെറും മൂന്ന് ഗ്രാമിന് ഏഴര പിടിയിലാണ് വന്നിട്ടുള്ളത്. തലേക്ക് ഇടാൻ പറ്റുന്ന നീളത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ കണ്ടോ, ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് എവിടെ കിട്ടും സച്ചിനും ഗാംഗുലിയും ഇത്രയും നീളത്തിന് വെറും മൂന്ന് ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് മൂന്ന് ഗ്രാം തന്നെയാണെന്ന്. നമുക്കതൊന്ന് വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് മൂന്ന് ഗ്രാം ആണോ മൂന്ന് ഗ്രാം ആണോ. അപ്പൊ നമുക്ക് ഇതിന്റെ വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് തൂക്കി നോക്കാം. വെയിറ്റ് ഉണ്ടോ? മൂന്ന് ഗ്രാമും നൂറ്റിപ്പത്ത് മില്ലിയേ ഉള്ളൂ. ഇനി നമുക്ക് അതിന്റെ വേറൊരെണ്ണം ഒരു സച്ചിൻ ചെയിൻ നമുക്ക് ചെയ്തു ഏർ തൂക്കി നോക്കാം. കണ്ടേ, രണ്ട് ഗ്രാം തൊള്ളായിരത്തി എഴുപത് മില്ലി ഉള്ളൂ വെയിറ്റ് കേട്ടോ. അപ്പൊ ഈ ഐറ്റം രണ്ട് തൊള്ളായിരത്തി എഴുപത് മില്ലി മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തലയിൽ ഇടാൻ പറ്റുന്ന ചെറിയ ലൈറ്റ് വെയിറ്റിൽ തലയിൽ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ്. വെറും മൂന്ന് ഗ്രാമിനകത്ത് വെയിറ്റ് വരുന്നത് സച്ചിനും ഗാംഗുലിയുടെ മാലയാണ് വന്നിട്ടുള്ളത് കണ്ടോ, അടിപൊളി. അപ്പൊ ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ ഓയൂരാണ്, ഇന്ത്യൻ ജ്വല്ലറിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളെ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചെറിയൊരു പൈസയ്ക്ക് തലയിൽ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് നമ്മളെ ഷോപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഷോപ്പ് മറക്കണ്ട, ഓയിര ഓയൂർ ഇന്ത്യൻ ജ്വല്ലറി ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.
പൈസ കഴിഞ്ഞിട്ടേ നമ്മുടെ.